ഹലോ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ ഒരു ഡിസൈൻ എങ്ങനെ വരക്കാൻ നോക്കിയാലോ. അപ്പോൾ ആദ്യം തന്നെ ഒരു റോസ് ഫ്ലവറാണ് കേട്ടോ വരക്കുന്നത്. ആദ്യം ഇതേപോലെ രണ്ട് ലീവ്സ് വരച്ചിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് സ്പൈറൽ വരക്കുക. പിന്നെ അതിനെ തൊട്ടിട്ട് തന്നെ ഇതേപോലൊരു ഷേപ്പിൽ രണ്ട് പെറ്റൽസ് വരച്ചു കൊടുക്കാം കേട്ടോ. ഇത് ഒരു ഫ്ലവറിൻ്റെ ബേസാണ്. അത് കഴിഞ്ഞിട്ടാണ് അതിൻ്റെ ചുറ്റിലും ഇതേപോലെയുള്ള പെറ്റൽസ് വരച്ചു കൊടുക്കുന്നത്. എന്നിട്ട് പിന്നെ അതിൻ്റെ ഉള്ളൊക്കെ ഷെയ്ഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ലൈറ്റായിട്ടാണ് ഞാനിവിടെ ഷെയ്ഡിങ് കൊടുക്കുന്നത്. നമുക്കിഷ്ടമുള്ള ടൈപ്പ് ഓഫ് ഷെയ്ഡിങ് കൊടുക്കാം. എന്നിട്ട് പിന്നെ അതിൻ്റെ പെറ്റൽസൊക്കെ ഇതേപോലെ ബോൾഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് പിന്നെ ആ ഒരു ഫ്ലവറിൻ്റെ താഴായിട്ട് ഇതേപോലെ സ്പൈറൽ വരക്കുക. എന്നിട്ട് പിന്നെ അതിൻ്റെ ഏറ്റവും മേലെ ഭാഗം അതേപോലെ ബോൾഡ് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ അതുമ്മ ഹംസ് വരക്കുക കേട്ടോ. എന്നിട്ട് അതിനെ മുട്ടിച്ചിട്ട് തന്നെ വീണ്ടും ഒരു സ്പൈറൽ വരക്കുക. എന്നിട്ട് അതുമ്മ ഹംസ് വരക്കുക. എന്നിട്ട് പിന്നെ അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് സ്പൈറൽ വരച്ചിട്ട് തന്നെ നമ്മൾ നേരത്തെ വരച്ച ആ റോസ് ഫ്ലവറിന് ഒരു പകുതിയായിട്ട് നിൽക്കണ പോലെ ഇവിടെ വരച്ചു കൊടുക്കുക കേട്ടോ. ഈ രണ്ട് ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവറിൻ്റെയും സെൻറ്റർ ഭാഗത്തായിട്ട്. എന്നിട്ട് പിന്നെ അത് ഷെയ്ഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പിന്നെ അതിൻ്റെ പെറ്റൽസ് ബോൾഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എപ്പോഴും ഷെയ്ഡിങ് കഴിഞ്ഞിട്ട് വേണം കേട്ടോ പെറ്റൽസൊക്കെ ബോൾഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതെന്തിനാന്ന് വെച്ചാൽ ആ ഫ്ലവറിൻ്റെ പെറ്റലൊക്കെ ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ മേലെ ഭാഗത്തേക്ക് മാത്രം നല്ല ബോൾഡായി കൊടുത്തിട്ട് താഴേക്ക് വളരെ തിന്നായിട്ട് ലൈറ്റായിട്ടൊന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് വീണ്ടും അതും അതേപോലെയുള്ള സ്പൈറൽ വരക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ സ്പൈറൽ വരക്കുമ്പോൾ കുറേ ലെയർ കൊണ്ടുവരാനായിട്ട് നോക്കുക. കുറേ ലെയർ എന്ന് പറയുമ്പോൾ നെക്സ്റ്റ് സ്പൈറൽ വരക്കുമ്പോൾ കാണിച്ചു അതേപോലെ ഇങ്ങനെ ഇങ്ങനെ റൗണ്ട് വരക്കൂല, അത് കുറേ ലെയറായിട്ട് നിൽക്കണ പോലെ വരക്കാനായിട്ട് നോക്കുക. അപ്പോൾ നമ്മൾ വരച്ച ആ സ്പൈറൽ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ നമ്മൾ മേലെ വരച്ച പോലെ തന്നെ ഇതേപോലെ രണ്ട് ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവർ വരക്കുക. എന്നിട്ട് പിന്നെ അതിൻ്റെ സെൻറ്റർ ഭാഗം നോക്കിയിട്ട് ഇതേപോലെ റോസ് ഫ്ലവർ വരച്ചു കൊടുക്കുക കേട്ടോ. അങ്ങനെ താഴെ വരെ അങ്ങനെയാണ് കേട്ടോ വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ വരച്ച എലമെൻറ്റ്സ് തന്നെയാണ് കേട്ടോ വീണ്ടും വീണ്ടും വരച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വരക്കാനും സിമ്പിളാക്കാറും. അപ്പോൾ ആ ഫ്ലവറും വരക്കൽ കഴിഞ്ഞിട്ട് വീണ്ടും അതിൻ്റെ താഴെ ഇതേപോലെ സ്പൈറൽ വരക്കുക. എന്നിട്ട് പിന്നെ അതുമ്മ ഹംസ് വരച്ചു കൊടുക്കുക. അപ്പോൾ ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവറാണ് ഇതിൻ്റെ ഈ റോസ് ഫ്ലവറിൻ്റെ താഴെയായിട്ട് വരച്ചു കൊടുക്കുന്നത് രണ്ട് സൈഡൊക്കെയായിട്ട്. എന്നിട്ട് പിന്നെ അതിൻ്റെ സെൻറ്റർ ഭാഗം നോക്കിയിട്ടാണ് പിന്നെ നെക്സ്റ്റ് ഫ്ലവർ വരക്കണത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ താഴെ ഫ്ലവർ അല്ല കേട്ടോ കൊടുക്കുന്നത്. ഏകദേശം ഒരു എൻഡ് എത്തുമ്പോൾ ഇതേപോലെയുള്ള ലീവ്സ് ആഡ് ചെയ്ത് കൊടുക്കുമല്ലോ, അതേപോലെ വരച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. കാരണം അവിടെ റോസ് ഫ്ലവർ വരച്ചിട്ട് പിന്നെ ഇതേപോലെ ഒരു ഡിസൈൻ വരക്കാനുള്ള സ്പേസ് ഉണ്ടാവില്ല. അപ്പം ഞാൻ അതേപോലെ ലീവ്സ് വരച്ചു കൊടുക്കണം കേട്ടോ. പിന്നെ ഇങ്ങനെ വരുന്ന ഗ്യാപ്സിലൊക്കെ ഇതേപോലെ ലീവ്സ് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഓരോ സ്പേസിനനുസരിച്ചിട്ട് നമ്മൾ അതിൻ്റെ സൈസിലും വ്യത്യാസം വരുത്തിയിട്ട് വരച്ചു കൊടുക്കണം. പിന്നെ ഏറ്റവും അറ്റത്തുള്ള ഒരു ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവറിന്മേൽ ഡോട്ട്സ് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അവിടെ ഒരു ഗ്യാപ്പ് ഉണ്ട്, അപ്പോൾ അത് ഫില്ല് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ലീവ്സ് വരച്ചു കൊടുക്കുക ചെയ്യണത്.
അങ്ങനെ ഇങ്ങനെ വരുന്ന ഭാഗത്തൊക്കെ ഇതാ ലീവ്സ് വെച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇവിടെ സിമ്പിളാക്കിയിട്ട് ആണ് കേട്ടോ കൊടുക്കണത്. കാരണം അവിടെ അങ്ങനെ വരച്ചാൽ ഭംഗി ഉണ്ടാവുള്ളൂ എന്ന് തോന്നി. അതുകൊണ്ട് ഞാൻ അവിടെ കുറച്ച് ഹെവി ആക്കിയിട്ട് വരക്കാനായിട്ട് നോക്കിയില്ല. പിന്നെ അതേപോലെ രണ്ട് കേർവ്ഡ് ലൈൻ വരച്ചിട്ട് ഒരു റാൻഡ് ഷേപ്പിലൊക്കെ ഉള്ളൊരു ലൈൻ വരച്ചിട്ട് ഇങ്ങനെ ഡോട്ട്സ് ഇട്ട് കൊടുക്കുക. സെൻറ്റർ ഭാഗത്തെ ഡോട്ട് മാത്രം കുറച്ച് വലുതാക്കിയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. സെൻറ്റർ ഭാഗത്തുമ്പോൾ അവിടെ ലീവ്സ് വെച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുത്താലും മതി. ഇത് വരച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ലീവ്സ് വെച്ച് വരച്ചിരുന്നെങ്കിൽ ഇതിലും ഭംഗിയുണ്ടായിരുന്നു എന്ന് തോന്നിട്ടോ. എപ്പോഴും വരച്ച് കഴിഞ്ഞിട്ടാണ് അങ്ങനെയൊക്കെ ഓരോ തോന്നൽ വരൽ. അപ്പം ഞാൻ ചിലപ്പോൾ അത് മായ്ച്ചിട്ട് ഞാൻ ആ വിചാരിച്ച പോലെ വരക്കും. അപ്പോൾ ഇവിടെ വല്ലാതെ ബോറായിട്ട് തോന്നിയില്ല. അപ്പം ഞാൻ അങ്ങനെ വരച്ചു കൊടുത്തേക്കാണ്. പിന്നെ ആ ഫ്ലവറിൻ്റെ മേലെ ഫിംഗറിൻ്റെ അടുക്കാക്കിയിട്ട് ഇതേപോലെ ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവർ തന്നെ വരച്ചിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗം നോക്കിയിട്ട് നമ്മൾ താഴ്ത്ത് കൊടുത്തില്ല, അതേപോലെയുള്ള ലീവ്സ് വരച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ ആ ഫിംഗറിൻ്റെ അറ്റത്ത് ഇതേപോലെ രണ്ട് ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവർ തന്നെ വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് വരച്ചു കൊടുക്കണം. രണ്ട് ഫ്ലവർ വരക്കാനുള്ള സ്പേസ് ഒന്നും ഫിംഗറിൽ ഉണ്ടാവില്ല. പിന്നെ അതിൻ്റെ സെൻറ്റർ ഭാഗത്തും ഇതേപോലെ ലീവ്സ് വരച്ചു കൊടുക്കും. പിന്നെ ഈ ഒരു ഫിംഗറിൽ മാത്രമേ ഉള്ളൂ കേട്ടോ പിന്നെ ഡിസൈൻ കൊടുത്തിട്ടുള്ളത്. ആദ്യം ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവർ വരക്കുക, എന്നിട്ട് അതിൻ്റെ താഴെ മേലെ ഇതേപോലെ ലീവ്സ് വെച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ മെഹന്തി ബേസ്ഡ് വീഡിയോസ് ഇഷ്ടപ്പെടുന്നാൽ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ആക്കുക, സപ്പോർട്ടാക്കുക. ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക്.